ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ഹിമാലയൻ നദികൾ എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഹിമാലയൻ നദികൾ പ്രധാനമായിട്ടും സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളാണ് ഹിമാലയൻ നദികൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതിനകത്ത് സിന്ധു നദിയെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗംഗാ നദിയെ പറ്റിയിട്ടാണ്. അപ്പോൾ സിന്ധുവിനെ പറ്റി പറഞ്ഞപ്പോൾ സിന്ധു നദിയാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത് സിന്ധു നദിയാണ്. അതുപോലെ തന്നെ സിന്ധുവിന്റെ മെജോറിറ്റി ഭാഗവും ഈ പറയുന്ന പാകിസ്ഥാൻ പ്രദേശത്തിലൂടെ കടന്നു പോകുന്നതിനാൽ പാകിസ്ഥാന്റെ ജീവരേഖ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ജീവനാഡി എന്നൊക്കെ അറിയപ്പെടുന്ന നദിയാണ് സിന്ധു നദി എന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഗംഗാ നദിയെ പറ്റി പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗാ നദി എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ സംസ്കാരവുമായിട്ടും ഇന്ത്യയുമായിട്ടും ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു നദിയാണ് ഗംഗാ നദി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗാ നദി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഗംഗാ നദീതടത്തിന്റെ പ്രത്യേകതയാണ് ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയാക്കി മാറ്റിയത്. നമ്മുടെ സാംസ്കാരിക പൈതൃകങ്ങളെല്ലാം തന്നെ ഉറങ്ങുന്നത് ഏതിന്റെ തീരത്താണ്? ഈ പറയുന്ന ഗംഗാ നദിയുടെ തീരത്താണ് പ്രധാനപ്പെട്ട സാംസ്കാരിക പൈതൃകങ്ങളും പ്രധാനപ്പെട്ട നഗരങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഗംഗാ നദിയുടെ തീരത്താണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടമാണ് ഗംഗാതടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗംഗാ നദീതടം എന്ന് പറയുന്നത്. നമ്മൾ ഉത്തരമഹാസമതലം എന്ന് പറയുന്ന മുന്നത്തെ ക്ലാസ് പഠിച്ചപ്പോൾ ഇന്ത്യൻ ഭൂപ്രകൃതിയിൽ ഉത്തരമഹാസമതലം എന്ന് പറയുന്ന ഒരു ഭൂപ്രകൃതി വിഭാഗത്തെ പറ്റി പറഞ്ഞപ്പോൾ അവിടെ വിവിധങ്ങളായിട്ടുള്ള ഉത്തരമഹാസമതലമുണ്ട്. അതിനകത്ത് തന്നെ ഗംഗാ നദിയും അതിന്റെ പോഷക നദികളും വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ അടിഞ്ഞു രൂപപ്പെട്ട ഒരു സമതലമുണ്ട്. അതാണ് ഗംഗാ സമതലം എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും വലിയൊരു സമതല പ്രദേശമാണ് ഗംഗാ സമതലം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ ഗംഗാ നദിയും അതിന്റെ തീരങ്ങളും അല്ലെങ്കിൽ അതിന്റെ തടങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടമാണ് ഗംഗാതടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏഷ്യയിൽ ഏറ്റവും അധികം ജനവാസവും കൃഷിയുമുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ഗംഗാതടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ ഒരു മർമ്മപ്രധാനമായിട്ടുള്ള ഒരു സ്ഥാനം അല്ലെങ്കിൽ മർമ്മസ്ഥാനം എന്നാണ് ഗംഗാതടത്തെ പൊതുവെ വിശേഷിപ്പിക്കാറ്. അതുകൊണ്ടാണ് ഈ ഗംഗാ നദി ഇന്ത്യയുടെ ദേശീയ നദിയായിട്ട് മാറിയത്. ഗംഗാനദി എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. ഇന്ത്യ, ബംഗ്ലാദേശ് എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങളിലൂടെയാണ് ഗംഗാനദി എന്ത് ചെയ്യുന്നത്? ഒഴുകുന്നത്. ഗംഗാനദിയുടെ നീളം 2525 കിലോമീറ്റർ നീളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗാ നദി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഗംഗാനദി ഒഴുകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്നത് ഉത്തർപ്രദേശിലൂടെയാണ് ഗംഗാനദി ഏറ്റവും കൂടുതൽ ദൂരത്തിലേക്ക് ഒഴുകുന്നത്. ഇനി ഗംഗാനദിയുടെ ഉത്ഭവസ്ഥാനം നമുക്ക് നോക്കാം. ഉത്തരാഖണ്ഡ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഉത്തരകാശി ജില്ലയിൽ ഗംഗോത്രി ഹിമാനിക്ക് സമീപമുള്ള ഗോമുഖ് എന്ന് പറയുന്ന ഒരു ഗുഹയിൽ നിന്നുമാണ് ഗംഗാനദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ ഗംഗോത്രി ഹിമാനിക്ക് സമീപമുള്ള ഗോമുഖ് ഗുഹയിൽ നിന്നുമാണ് ഈ പറയുന്ന ഗംഗാനദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഉത്തരാഖണ്ഡിലാണ് ഗംഗാനദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഗംഗാനദി ഉത്ഭവിക്കുന്ന സമയത്ത് അതൊരു ചെറിയ അരുവിയായിട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ ഗംഗാനദിയെ അറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത് ഭഗീരഥി നദി അഥവാ ഭാഗീരഥി നദി എന്ന പേരിലാണ് ഗംഗാനദി ഉത്ഭവസ്ഥാനത്ത് അറിയപ്പെടുന്നത്.
പിന്നീട് ബദരീനാഥിൽ നിന്ന് ഉത്ഭവിക്കുന്ന അളകനന്ദ നദി ദേവപ്രയാഗിൽ വെച്ച് ഈ പറയുന്ന ഭഗീരഥി നദിയുമായിട്ട് ചേരുന്നു. അങ്ങനെ ഭഗീരഥി നദിയുമായിട്ട് ചേർന്ന് പിന്നീട് ഗംഗ എന്ന പേരിൽ ഒഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗംഗ ഉത്തരാഖണ്ഡിൽ നിന്നും ഉത്ഭവിക്കുന്ന സമയത്ത് ഗംഗയുടെ പേരെന്ന് പറയുന്നത് ഭഗീരഥി നദി എന്നായിരുന്നു പേര്. അതൊരു ചെറിയ അരുവി മാത്രമായിരുന്നു. പിന്നീട് ഈ പറയുന്ന ബദരീനാഥ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിക്കുന്ന അളകനന്ദ നദി ദേവപ്രയാഗിൽ വെച്ച് ഭഗീരഥി നദിയുമായിട്ട് ചേർന്ന് പിന്നീട് ഗംഗ എന്ന പേരിൽ തുടർന്ന് അങ്ങോട്ട് ഒഴുകുകയാണ് ചെയ്യുന്നത്. ഈ ഉത്തരാഖണ്ഡിലെ ഋഷികേശ്, ഹരിദ്വാർ എന്നീ പ്രദേശങ്ങൾ ഗംഗയുടെ തീരത്താണെന്ന് പറയാം. ഇനി ഗംഗ ഇത് കഴിഞ്ഞ് പിന്നീട് ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഉത്തർപ്രദേശിലെ കാൺപൂർ, കനൗജ്, പ്രയാഗ്രാജ്, അതായത് അലഹബാദിലെ പ്രയാഗ്രാജ്, കാശി, വാരണാസി പോലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങൾ ഗംഗയുടെ തീരത്താണ്. അതേപോലെ തന്നെ ബീഹാറിലെ പാട്ന, ബഹൽപൂർ, സോൺപൂർ പോലുള്ള പ്രദേശങ്ങളും ഗംഗാ നദിയുടെ തീരത്താണ്. ഇനി പശ്ചിമ ബംഗാളിലേക്ക് കടക്കുകയും പശ്ചിമ ബംഗാളിൽ നിന്ന് പിന്നീട് അത് ബംഗ്ലാദേശിലേക്ക് പോവുകയും ബംഗ്ലാദേശിൽ വെച്ച് ബ്രഹ്മപുത്ര നദിയുമായിട്ട് ഗംഗാ നദി ചേരുകയും ബംഗാൾ ഉൾക്കടലിൽ പതിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഗംഗയുടെ ഒരു യാത്ര എന്ന് പറയുന്നത്. ഇനി പശ്ചിമ ബംഗാളിൽ എത്തുമ്പോൾ ഗംഗാ നദിക്ക് കുറുകെ ഒരു തടയണ പണിതിട്ടുണ്ട്. ആ തടയണയുടെ പേരാണ് ഫറാക്ക ബാരേജ് എന്ന് പറയുന്നത്. ഫറാക്ക ബാരേജ് എന്ന് പറയുന്ന ഒരു തടയണ പശ്ചിമ ബംഗാളിൽ ഗംഗാ നദിക്ക് കുറുകെ കാണപ്പെടുന്നുണ്ട്. ഇനി പശ്ചിമ ബംഗാളിൽ വെച്ച് ഗംഗാ നദി നേരെ ബംഗ്ലാദേശിലേക്ക് കടക്കാണ്. അപ്പോൾ ബംഗ്ലാദേശിൽ വെച്ച് ഗംഗാ നദിയിലേക്ക് ബ്രഹ്മപുത്ര നദി വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബംഗ്ലാദേശിലെ ഗംഗാ നദി അറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത് പത്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബംഗ്ലാദേശിൽ ഗംഗാ നദി അറിയപ്പെടുന്നത് പത്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ ഗംഗാ നദിയിലേക്ക് ബ്രഹ്മപുത്ര നദി കൂടി വന്നു ചേർന്നിട്ട് ഇത് രണ്ടും കൂടി ചേരുന്ന ഒരു നദിയായിട്ടാണ് പിന്നീട് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. അപ്പോൾ ഗംഗാ നദിയും ബ്രഹ്മപുത്ര നദിയും കൂടി ചേർന്ന് അറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത് മേഘ്ന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗംഗയും ബ്രഹ്മപുത്രയും കൂടി ചേരുമ്പോൾ അത് മേഘ്ന നദിയായിട്ട് മാറുന്നു. പിന്നീട് ഈ മേഘ്ന നദിയാണ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നതെന്ന് പറയുന്നത്. ഗംഗാ നദിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഒരു നദിയാണ് ഗംഗാ നദി എന്ന് പറയുന്നത്. അപ്പോൾ ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് യമുന, കോസി, സോൺ, അളകനന്ദ, ഭഗീരഥി, അതുപോലെ തന്നെ ഘാഗ്ര, ഗോമതി പോലുള്ള നദികൾ, രാംഗംഗ പോലുള്ള നദികൾ ഗംഗാ നദിയുടെ പോഷക നദികളാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഹിമാലയൻ നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗംഗാ നദിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി ഗംഗയുടെ ഓരോ പോഷക നദികളായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗംഗയുടെ ഒരു പോഷക നദിയാണ് യമുന എന്ന് പറയുന്നത്. അപ്പോൾ യമുനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഗംഗാ നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് യമുന എന്ന് പറയുന്നത്. യമുന ഉത്ഭവിക്കുന്നത് ഉത്തരാഖണ്ഡിലെ യമുനോത്രി ഗ്ലേസിയർ എന്ന് പറയുന്ന ഒരു ഗ്ലേസിയറിൽ നിന്നാണ് യമുന നദി ഉത്ഭവിക്കുന്നത്. ഈ യമുന നദി പ്രയാഗിൽ വെച്ച്, അതായത് അലഹബാദിലെ പ്രയാഗിൽ വെച്ച് ഗംഗാ നദിയുമായിട്ട് ചേരുകയാണ് ചെയ്യുന്നത്. താജ്മഹൽ, ആഗ്ര പട്ടണം പോലുള്ളത് എവിടെയാണ്? ഡൽഹി പോലുള്ളത് സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന യമുന നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. യമുനയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് ചമ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ യമുനയുടെ ഒരു പ്രധാനപ്പെട്ട പോഷക നദിയാണ് ചമ്പൽ. യമുന നദി പ്ലസ് ഗംഗ, സരസ്വതി, ഈ മൂന്ന് നദികളും കൂടി ചേർന്ന് യമുന, ഗംഗ, സരസ്വതി നദികൾ, സരസ്വതി നദി ഇപ്പോഴില്ല. ഈ മൂന്ന് നദികളും കൂടി ചേരുന്ന ഭാഗത്തിന് വിളിക്കുന്ന പേരാണ് ത്രിവേണി സംഗമം എന്ന് വിളിക്കുന്നത്. അത് അലഹബാദിലെ പ്രയാഗ്രാജിൽ വെച്ചാണ് ഇവ മൂന്നും സംഗമിക്കുന്നത്. ആ സംഗമത്തിന് പറയുന്ന പേരാണ് ത്രിവേണി സംഗമം എന്നറിയപ്പെടുന്നത്.
യമുന നദിയെ കാളിന്ദി നദി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. യമുന നദിയെ കാളിന്ദി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഗംഗയുടെ ഒരു പോഷക നദിയാണ് യമുന നദി എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു പോഷക നദി നോക്കാം, കോസി എന്ന് പറയുന്നത്. അപ്പോൾ ഗംഗയുടെ മറ്റൊരു പോഷക നദിയാണ് കോസി എന്ന് പറയുന്നത്. കോസിയെ കൗശിക എന്നാണ് ഋഗ്വേദത്തിൽ പരാമർശിക്കുന്നത്. കൗശിക എന്നാണ് ഋഗ്വേദത്തിൽ പരാമർശിക്കുന്നത്. ഇനി ഈ ഒരു കോസി നദിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും അപകടം പിടിച്ച ഒരു നദിയാണ് കോസി നദി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദിയാണ് കോസി നദി എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് കോസി നദി എന്ന് പറയുന്നത്. അതിന് കാരണം കോസി നദി എപ്പോഴും വെള്ളപ്പൊക്ക സാധ്യത കൂടുതലുള്ള പ്രദേശമാണ്. അത് കൂടുതൽ അപകടങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു നദിയാണ്. വെള്ളപ്പൊക്കം കാരണം കൂടുതൽ അപകടങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു നദിയാണ് കോസി നദി. അതുകൊണ്ട് ബീഹാറിന്റെ ദുഃഖം അല്ലെങ്കിൽ ഇന്ത്യയുടെ അപകടകാരിയായ നദി അല്ലെങ്കിൽ അപകടം പിടിച്ച നദി എന്നൊക്കെയാണ് കോസി നദിയെ വിശേഷിപ്പിക്കാറ്. അടുത്ത ഗംഗയുടെ ഒരു പോഷക നദിയാണ് ഘാഗ്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഘാഗ്രയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാമായണത്തിൽ സരയൂ നദി എന്നറിയപ്പെടുന്ന ഒരു നദിയാണ് ഘാഗ്ര ആണെന്ന് കരുതപ്പെടുന്നു. അതായത് രാമായണത്തിൽ സരയൂ നദി എന്നറിയപ്പെടുന്നത് ഘാഗ്രയാണെന്ന് കരുതപ്പെടുന്നു. അതുപോലെ ഘാഗ്രയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങളാണ് ഫൈസാബാദും അയോധ്യയും. അപ്പോൾ അയോധ്യ സരയൂ നദിയുടെ തീരത്താണെന്ന് നമുക്ക് ഈ പറയുന്ന രാമായണത്തിലൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ രാമായണത്തിൽ സരയൂ നദി എന്ന് പരാമർശിക്കുന്നത് ഗംഗയുടെ തന്നെ പോഷക നദിയായിട്ടുള്ള ഘാഗ്രയാണെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഘാഗ്രയുടെ തീരത്തുള്ള പട്ടണമാണ് ഫൈസാബാദും അതുപോലെ തന്നെ അയോധ്യയും ഘാഗ്രയുടെ തീരത്തുള്ള പട്ടണമാണ്. അടുത്തത് മറ്റൊരു പോഷക നദിയാണ് മഹാനന്ദ എന്ന് പറയുന്നത്. അപ്പോൾ മഹാനന്ദ എന്ന് പറയുന്നത് പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് മഹാനന്ദ എന്ന് പറയുന്നത്. പശ്ചിമ ബംഗാളിലെ ഗോദാഗിരിയിൽ വെച്ച് ഗംഗയിൽ ചേരുന്ന ഒരു പോഷക നദിയാണ് മഹാനന്ദ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഗംഗയുടെ പോഷക നദിയാണ് ഗോമതി എന്ന് പറയുന്നത്. അതായത് ഹിന്ദു വിശ്വാസ പ്രകാരം ഭാരതത്തിലെ 5 അതീന്ദ്രിയ നദികളിൽ ഒന്നായിട്ട് ഗോമതി എന്ന് പറയുന്ന നദിയെ കരുതപ്പെടുന്നു. 5 അതീന്ദ്രിയ നദികൾ അതിൽ ഒന്നായിട്ട് കരുതപ്പെടുന്നു. അത് ഹിന്ദു മിത്തോളജി അനുസരിച്ചാണ് അത്തരത്തിൽ കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ലക്നൗ, സുൽത്താൻപൂർ എന്നീ പട്ടണങ്ങൾ അല്ലെങ്കിൽ എന്നീ പ്രദേശങ്ങൾ ഈ പറയുന്ന ഗോമതി നദിയുടെ തീരത്താണ് കാണപ്പെടുന്നത്. ലക്നൗ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഗോമതി നദിയുടെ തീരത്താണ്. ഇതൊക്കെ കൂടാതെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഗണ്ഡക്, രാംഗംഗ പോലുള്ള നദികൾ, ദാമോദർ പോലുള്ള നദികൾ ഈ പറയുന്ന ഗംഗയുടെ പോഷക നദികളാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി ഗംഗാ നദിയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗംഗയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഗംഗാ നദിയെ മാലിന്യമുക്തമാക്കാനും ഗംഗയെ സംരക്ഷിക്കാനും ഒക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു പ്ലാനാണ് ഗംഗ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത്. 1986 1986 രാജീവ് ഗാന്ധി ആയിരുന്ന സമയത്ത് കൊണ്ടുവന്നൊരു പ്ലാനാണ് ഗംഗ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത്. അത് ഗംഗയെ മലിനീകരണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി അതുപോലെ ഗംഗയുടെ ജലത്തിന്റെ ഗുണനിലവാരം ഉയർത്താനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഗംഗ ആക്ഷൻ പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്തത്. എന്നാൽ ഈ പറയുന്ന 1986 ഗംഗ ആക്ഷൻ പ്ലാൻ വന്നത്. അപ്പോൾ ഇതേപോലത്തെ ലക്ഷ്യത്തോടു കൂടി 2014 വീണ്ടും ഇതേ ഉദ്ദേശത്തോടു കൂടി നമാമി ഗംഗ എന്ന് പറയുന്ന പേരിൽ നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്റർ ആയിരുന്ന സമയത്ത്, പ്രധാനമന്ത്രി ആയിരുന്ന സമയത്ത് ഇതൊന്നുകൂടി ഒരു പുതുക്കി ഒരു വേർഷൻ എന്നുള്ള രീതിയിൽ 2014 നമാമി ഗംഗ എന്ന് പറയുന്ന ഒരു പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്തു. അപ്പോൾ ആ പദ്ധതിയുടെ ലക്ഷ്യവും ഇത് തന്നെയാണ്, ഗംഗയുടെ ഗുണനിലവാരം ഉയർത്തുക, അതുപോലെ ഗംഗയുടെ മാലിന്യം തടയുക. കാരണം ഇപ്പം കുറെ കൂടി ഗംഗാ നദി മാലിന്യം പെട്ടുകൊണ്ടിരിക്കുകയാണ്, മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗംഗയെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടി 2014 നമാമി ഗംഗ എന്ന് പറയുന്ന ഒരു പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്തത്.
അതുപോലെ 1996-ല് ഗംഗാ നദീജല കരാർ കൊണ്ടുവന്നു. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ സിന്ധു നദിയെ പറ്റി പഠിച്ചപ്പോൾ 1960-ല് സിന്ധു നദീജല കരാർ കൊണ്ടുവന്നു. ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് സിന്ധു നദീജല കരാർ കൊണ്ടുവന്നു. അതേപോലെ തന്നെ 1996-ല് ഗംഗാ നദിയുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു കരാറാണ് ഗംഗാ നദീജല കരാർ എന്ന് പറയുന്നത്. അപ്പോൾ ഗംഗാ നദീജല കരാർ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഗംഗാ നദി രണ്ട് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും ബംഗ്ലാദേശ് എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഇന്ത്യ ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു നദീജല കരാറാണ് ഗംഗാ നദീജല കരാർ. അതേസമയം സിന്ധു നദീജല കരാർ എന്ന് പറയുമ്പോൾ 1960-ല് സിന്ധു നദി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലൂടെയും പാകിസ്ഥാനിലൂടെയാണ് മെജോറിറ്റി അത് കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള ഒരു കരാറാണ് സിന്ധു നദീജല കരാറെങ്കിൽ ഗംഗാ നദീജല കരാർ 1996 ഇന്ത്യ ബംഗ്ലാദേശ് ആണ് ഇവ തമ്മിലുള്ള കരാറാണ്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് HD ദേവഗൗഡയും അതുപോലെ തന്നെ ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് ഷെയ്ഖ് ഹസീനയും കൂടിയാണ് ഈ പറയുന്ന കരാറിൽ ഒപ്പുവെച്ചത്. ഇനി അതുപോലെ തന്നെ ആദ്യമൊന്നും ഇന്ത്യയുടെ ദേശീയ നദി ആയിരുന്നില്ല ഗംഗ എന്ന് പറയുന്നത്. 2008 നവംബർ 4-നാണ് ഇന്ത്യയുടെ ദേശീയ നദിയായിട്ട് ഗംഗാ നദി മാറുന്നത്. അതായത് ഗംഗാ നദിയുടെ സാംസ്കാരിക പൈതൃകമൊക്കെ മനസ്സിലാക്കിയിട്ടും ഒരുപാട് സാംസ്കാരിക നഗരങ്ങൾ ഗംഗയുടെ തീരത്താണ്. അതുപോലെ ഗംഗാ നദി ഇന്ത്യക്ക് ചെലുത്തുന്ന പ്രാധാന്യത്തെപ്പറ്റി മനസ്സിലാക്കിയിട്ട് 2008 നവംബർ 4-ന് ഇന്ത്യയുടെ ദേശീയ നദിയായിട്ട് ഗംഗാ നദിയെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഗംഗയ്ക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ പണി കഴിപ്പിച്ച ഒരു അണക്കെട്ടുണ്ട്, അതാണ് ഫറൂഖാബാദ് എന്ന് പറയുന്നത്. ഗംഗയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന തൂക്കുപാലമുണ്ട്, ഋഷികേശിൽ നിർമ്മിച്ചൊരു തൂക്കുപാലമുണ്ട്, അതാണ് രാംചില അല്ലെങ്കിൽ ലക്ഷ്മൺ ചുരം എന്നറിയപ്പെടുന്ന തൂക്കുപാലമാണ് ഗംഗയ്ക്ക് കുറുകെ നിർമ്മിച്ച തൂക്കുപാലം. അത് ഋഷികേശിലാണ് അത് നിർമ്മിച്ചത്. ഇനി ഗംഗയ്ക്ക് കുറുകെയുള്ളൊരു പാലമുണ്ട്, അതാണ് മഹാത്മാഗാന്ധി സേതു പാലം എന്ന് പറയുന്നത്, ഗംഗയ്ക്ക് കുറുകെയുള്ള പാലമാണ്. അതുപോലെ തന്നെ ഗംഗയ്ക്ക് ഒരുപാട് പോഷക നദികളുണ്ടെന്ന് പറഞ്ഞു. അതിനകത്ത് നമ്മൾ പേരെടുത്ത് കുറച്ച് നദികളെ പറ്റിയിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ തന്നെ ഗംഗയുടെ പോഷക നദികളായിട്ടുള്ള വരുണ, അസി എന്ന് പറയുന്ന നദികളുണ്ട്. ഒരുപാട് പോഷക നദികളുണ്ട്. ഗംഗയ്ക്ക് പോഷക നദികൾ ഒരുപാടുണ്ട്. ആ ഓരോ പോഷക നദികൾക്കും വിഭിന്നങ്ങളായിട്ടുള്ള വേറെ വേറെ പോഷക നദികളും ഒക്കെ തന്നെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പോഷക നദികളുള്ള ഒരു മഹാനദിയാണ് ഗംഗ എന്ന് പറയുന്നത്. അപ്പോൾ ഗംഗയുടെ പോഷക നദികൾ എന്ന് പറയത്തക്ക രീതിയിലുള്ള രണ്ട് നദികളായിട്ടുള്ള വരുണ, അസി ഈ നദികൾ കൂടിച്ചേരുന്ന പ്രദേശമാണ് വാരണാസി എന്ന് പറയുന്നത്. ആ പേരിൽ തന്നെയുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. വരുണ, അസി എന്നീ നദികൾ ഗംഗയുടെ പോഷക നദികൾ കൂടിച്ചേരുന്ന ആ പ്രദേശത്തിന് പറയുന്ന പേരാണ് വാരണാസി എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ഈ ലാസ്റ്റ് പറഞ്ഞ ഗംഗ ആക്ഷൻ പ്ലാനൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇതാണ് രണ്ടാമത്തെ ഹിമാലയൻ നദി എന്ന് പറയുന്ന ഗംഗാ നദിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ.